PM ശ്രീയിൽ CPI CPIM തർക്കത്തിൽ ഇന്ന് നിർണായകം. വൈകിട്ട് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിന് മുൻപ് CPIയെ അനുനയിപ്പിക്കുവാനാണ് നീക്കം. മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറി MA ബേബിയും ബിനോയ് വിശ്വത്തെ കാണും. കരാർ റദ്ദാക്കിയ അനുനയത്തിനില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. ഫണ്ടിന്റെ പേരിൽ ആദർശം പണയം വയ്ക്കാനാകുമോ എന്ന CPI മുഖപത്രത്തിൽ ലേഖനം.
അതേസമയം കാർഷിക സർവകലാശാലയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയതിൽ പ്രതിരോധത്തിലാക്കി ആയിരിക്കുകയാണ് CPI. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒഴിവാക്കിയ പദ്ധതിയാണ് കൃഷി വകുപ്പ് നടപ്പിലാക്കിയത്. TV പ്രസാദും ഗോപാൽ ശിലാസനിലുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, എന്തായാലും നിർണായക യോഗമാണ് ഇന്ന് ചേരാനിരിക്കുന്നത്. ധാരണാപത്രം റദ്ദാക്കുക എന്ന നിലപാടിൽ തന്നെ ആ ഒരു ഒറ്റ ഉപാധി മാത്രമാണ് CPI മുന്നോട്ട് വയ്ക്കുന്നതും. എന്നാൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലാത്ത നിലപാടിൽ തന്നെയാണ് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതും. മഞ്ഞുരുകലിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
Good morning Arya Parvathy. മഞ്ഞുരുകലിന് സാധ്യത നിലവിൽ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മഞ്ഞുരുക്കാനുള്ള വലിയ ശ്രമമാണ് മുഖ്യമന്ത്രിയുടെയും CPIM നേതൃത്വത്തിൻ്റെയും ഭാഗമായി നടക്കുന്നതെങ്കിൽ പോലും ആ കരാറിൽ നിന്ന് പിന്മാറാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാടിൽ തന്നെയാണ് CPI നേതൃത്വം ഇപ്പോഴും ഉള്ളത്. അതിൻ്റെ ഭാഗമായി, മഞ്ഞുരുക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നലെ രാത്രി വരെയും നീക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ സാധാരണ നടക്കുന്ന മന്ത്രിസഭാ യോഗം ഉച്ചതിരിഞ്ഞ് 3:30 മാറ്റിവെച്ചതും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. CPIM സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിക്കൊപ്പം ഈ CPI നേതൃത്വവുമായുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള മുൻപന്തിയിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ തളിപ്പറമ്പിലെ പരിപാടി ഉൾപ്പെടെ ഒഴിവാക്കി വളരെ പെട്ടെന്ന് MV Govindan തിരുവനന്തപുരത്തേക്ക് വരാനുള്ള തീരുമാനം എടുത്തതും രാവിലെ എത്തുകയും ചെയ്തത്. MA ബേബിയും വളരെ സജീവമായി CPI നേതൃത്വവുമായി ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും പിന്നോട്ട് പോകാനില്ല. ആ ധാരണാപത്രം, കരാർ റദ്ദാക്കിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം എന്ന തീരുമാനത്തിലേക്കാണ് CPI നേതൃത്വം ഇപ്പോഴും എത്തുന്നത്. ഈ ഉച്ചയ്ക്ക് 2:30, ഉച്ചതിരിഞ്ഞ് 3:30 മുമ്പ് ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഉറപ്പായും 4 മന്ത്രിമാരും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തില്ല. അത് വലിയ തിരിച്ചടിയാവും ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം. കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ട ഒരു മന്ത്രിസഭ, ഒരു സർക്കാർ എന്ന പേരായിരിക്കും അതിന് വീഴുക. പ്രതിപക്ഷം അത് ആഘോഷിക്കും. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും എന്ന ഭയം CPIM-നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനിയുള്ള ഫോർമുല എന്നുള്ളതാണ്. ഫോർമുലയൊക്കെ പറയുമ്പോഴും കരാർ റദ്ദാക്കുക, കരാർ ഒഴിവാക്കുക, അത് ഒഴിവാക്കുന്നതായി കേന്ദ്രത്തെ അറിയിക്കുക, ഇത് മാത്രമാണ് CPI നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്നത്തെ ദിവസം ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. സമീപകാലത്തൊന്നുമില്ലാത്ത കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടന്നുപോകുന്നത്. ആര്യ.
ഓക്കെ, മന്ത്രിസഭായോഗത്തിന് മുൻപ് എന്ത് നിലപാടിലേക്ക് ഇരുകൂട്ടരും എത്തിച്ചേരും എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നതും. അതേസമയം കാർഷിക സർവകലാശാലയിൽ ദേശീയ വിദ്യാഭ്യാസം നടപ്പാക്കിയതിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് CPI. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒഴിവാക്കിയ പദ്ധതിയാണ് കൃഷി വകുപ്പ് നേരത്തെ നടപ്പിലാക്കിയത്. ഗോപാൽ ശിലാസനിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ ശിലാസനിൽ, ഈ വിഷയം കൂടി മുന്നോട്ട് വരുമ്പോൾ ഈ PM Shri പദ്ധതിയിൽ CPI എടുക്കുന്ന നിലപാട് ഇരട്ടത്താപ്പാണോ എന്ന ചോദ്യവും ചർച്ചയുമാണ് മുന്നോട്ട് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ ഘട്ടത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് CPIയുടെ ഇരട്ടത്താപ്പ് നയമാണോ ഈ PM Shri വിഷയത്തിൽ ഉണ്ടാകുന്നത് എന്ന തരത്തിലേക്കുള്ള ചോദ്യങ്ങളാണ്. കാരണം ഈ PM Shri ആദ്യമായി ക്യാബിനറ്റിൽ വന്നപ്പോൾ അന്ന് വലിയ എതിർപ്പുന്നയിച്ചയാളാണ് കൃഷി വകുപ്പ് മന്ത്രിയായ പി പ്രസാദ്. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത് കാവ്യവൽക്കരണത്തിന് തുടക്കം കുറിക്കുകയാണ് എന്ന ഒരു ആരോപണമാണ് അന്ന് പി പ്രസാദ് മിനിസ്റ്റർ ക്യാബിനറ്റിൽ ഉന്നയിച്ചത്. അതേ പി പ്രസാദ് പ്രോ ചാൻസലറായ കാർഷിക സർവകലാശാലയിൽ നേരത്തെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഈ ഘട്ടത്തിൽ CPIയെയും CPIയുടെ വകുപ്പ് മന്ത്രിയെയും പ്രതിരോധത്തിലാക്കാൻ ഇതുകൊണ്ട് കഴിയുന്നു, അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം 2024 മുതൽ കാർഷിക സർവകലാശാലയിലെ കോഴ്സുകളും സിലബസുകളും NEP പ്രകാരം പുനഃപരിഷ്കരിച്ചിരുന്നു. ഇതിൽ പല പ്രധാനപ്പെട്ട സംവിധാനങ്ങളും, അതായത് ഇന്നലെ പറഞ്ഞതുപോലെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് കൂടാതെ തന്നെ ദീക്ഷാരംഭം, അതായത് ഇത്ര നാളും ഓറിയന്റേഷൻ ക്ലാസ്സുകൾ എന്ന രീതിയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ആദ്യ ആഴ്ചകളിൽ അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളും ഈ കോഴ്സുകളുടെ പരിചയപ്പെടുത്തലുമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ NEP പ്രകാരം കഴിഞ്ഞ വർഷം മുതൽ 2024-25 വർഷത്തെ വിദ്യാർത്ഥികൾ മുതൽ അതിന്റെ പേര് മാറ്റി NEPയിൽ പറയുന്നത് പോലെ.
വിഷയത്തിൽ CPI എടുക്കുന്നത് ഇരട്ടത്താപ്പാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യവും. ഗോപാൽ ശിലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.